നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറ സ്വദേശിയായ 6 വയസ്സുകാരി അമേയയുടെ ചികിത്സയ്ക്കായി ധനസമാഹരണം നടത്തുക മടത്തറ നിലമേൽ റൂട്ടിൽ സർവീസ് നടത്തുന്ന എ ആർ ട്രാവൽസ്. ഈ ബസിന്റെ ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും 6 വയസ്സുകാരിയുടെ ചികിത്സയ്ക്കായി നൽകും. ഇന്ന് രാവിലെ മടത്തറ ബസ് സ്റ്റാൻഡിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്ത് യാത്ര ആരംഭിച്ചു. ചികിത്സാ സഹായ നിധിയുടെ ചെയർമാനും ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ മടത്തറ അനിലാണ് ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് കാരുണ്യയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്.
ചിതറയിൽ ബൈജു ന്റെ മകൾ അമേയ വളരെ ഗുരുതരമായ രോഗത്തിൽ അടിമപ്പെട്ട് വെല്ലൂരിലുള്ള ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. അപൂർവമായ ഒരു രോഗമാണ്. ലക്ഷക്കണക്കിന് രൂപയുണ്ടെങ്കിലേ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനാവും. ഏകദേശം 55-60 ലക്ഷത്തോളം രൂപ ആ ഇനത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. അത് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യവും ഉള്ളത് വിറ്റുപറക്കാൻ സമയത്ത് വിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം എത്തിയപ്പോൾ നാട്ടിലെ സ്നേഹിക്കുന്ന ആളുകളെല്ലാവരും കൂടി ഒത്തുകൂടി കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിൽ ഒരു യോഗം ചേർന്നു. ആ യോഗത്തിൽ നമ്മുടെ കേരളത്തിന്റെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി സാബ് ജെ ചിഞ്ചുറാണി പങ്കെടുക്കുകയും എംപി പങ്കെടുക്കാമെന്ന് അറിയിച്ചെങ്കിലും ചില അസൗകര്യം കാര്യം അദ്ദേഹത്തിന് പങ്കെടുക്കാനായില്ല. അവിടെ രണ്ടുപേരും രക്ഷാധികാരികളായിക്കൊണ്ട് ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ ചെയർമാനും കെ പി കരുണാകരൻ ഫൗണ്ടേഷന്റെ മുൻ സെക്രട്ടറി സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ അനിൽ ആഴാവീട് ജനറൽ കൺവീനറുമായി ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. ആ സമിതിയുടെ രൂപീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ജോയിന്റ് അക്കൗണ്ട് കടയ്ക്കൽ ഫെഡറൽ ബാങ്കിൽ എടുത്തിട്ടുണ്ട്. ഇതുമായി എത്തി ആ പണം കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ്. അപ്പോഴാണ് എആർ ബസ് ഒരു ദിവസത്തെ അവരുടെ കളക്ഷൻ, ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെ ഈ കുട്ടിയുടെ ചികിത്സാധന സഹായത്തിന് വേണ്ടി നൽകാമെന്ന് അറിയിക്കുകയും ഇന്നത്തെ കളക്ഷൻ പൂർണ്ണമായും അതിനായി കിട്ടുകയും ചെയ്യും. അതുമായി ബന്ധപ്പെട്ട ബസ്സിന്റെ തുടങ്ങുമ്പോഴുള്ള ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു യോഗം ഇവിടെ ചേർന്നിട്ടുള്ളത്. തീർച്ചയായും മനുഷ്യസ്നേഹികളായ മുഴുവൻ ആളുകളും 6 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഉതകുന്ന നിലവാരത്തിലുള്ള സഹായ സഹകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളിൽ അവരാൽ കഴിയുന്ന തരത്തിലുള്ള ഓൺലൈൻ സംവിധാനം വഴിയെല്ലാം ഈ പണം കണ്ടെത്താനാവും. ഉള്ളത് തന്നെ സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചിതറ എ വി നിവാസിൽ ബൈജു അശ്വതി ദമ്പതികളുടെ മകളാണ് അമേയ എന്ന 6 വയസ്സുകാരി. അപ്ലാസ്റ്റിക് അനീമിയ എന്ന അതിസങ്കീർണമായ രോഗത്തിനുള്ള ചികിത്സയായ Allogeneic peripheral blood stem cells transplant ചെയ്യുന്നതിന് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സ നടത്തുന്നതിന് വേണ്ടി 53 ലക്ഷം രൂപയാണ് 6 വയസ്സുകാരിയായ അമേയയ്ക്ക് വേണ്ടത്.
കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി രക്ഷാധികാരികളായി മന്ത്രി ജെ ചിഞ്ചുറാണി, എൻ കെ പ്രേമചന്ദ്രൻ എംപി എന്നിവരും ചെയർമാൻമാരായി ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ, അനിൽ ആഴാവീട് എന്നിവരുടെ നേതൃത്വത്തിലുമുള്ള ചികിത്സാ സഹായ നിധിയുമാണ് രൂപീകരിച്ചിട്ടുള്ളത്. കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടി തുടർന്നുള്ള പണം സമാഹരിക്കുവാൻ കഴിയുന്ന സഹായങ്ങൾ നൽകി നാട് ഒരുമിക്കണമെന്നാണ് ചികിത്സാ സഹായ സമിതി പൊതുജനങ്ങളോട് അറിയിക്കുന്നത്.